നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 29, രാസക്രീഡ പ്രാരംഭം. പേജ് നമ്പർ 274. തുടർന്ന് ശിശുപാലവധത്തിൻ്റെ കഥ ശുകദേവ ഗോസ്വാമി പരീക്ഷിത്തിന് ഓർമ്മിപ്പിച്ചു. ശിശുപാലന് എന്നും കൃഷ്ണനോട് ശത്രുതയും അസൂയയും ആയിരുന്നു. അതുകൊണ്ടാണ് കൃഷ്ണൻ അയാളെ വധിച്ചത്. കൃഷ്ണൻ ഭഗവാനായതിനാൽ അദ്ദേഹത്തിൻ്റെ ദർശനം കൊണ്ടുതന്നെ ശിശുപാലന് മോക്ഷം ലഭിച്ചു. ശത്രുതയും അസൂയയും വെച്ചുപുലർത്തുന്നവനു പോലും കൃഷ്ണനെ തന്നെ ചിന്തിച്ചതിൻ്റെ പേരിൽ മോക്ഷം ലഭിക്കുമെങ്കിൽ കൃഷ്ണന് അത്യന്തം പ്രിയങ്കരികളും അവനെ തന്നെ സദാ പ്രേമപൂർവം മനസ്സിൽ ധ്യാനിക്കുകയും ചെയ്യുന്ന ഗോപികമാരുടെ കാര്യം പറയേണ്ടതുണ്ടോ? ശത്രുക്കളും മിത്രങ്ങളും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം വേണ്ടേ? കൃഷ്ണന്റെ ശത്രുക്കൾക്ക് പോലും ഭൗതിക മാലിന്യങ്ങളകന്ന് സായുജ്യമുക്തി ലഭിക്കുമെങ്കിൽ ഗോപികമാരെപ്പോലുള്ളവരുടെ കാര്യത്തിൽ സംശയത്തിനവകാശമേയില്ല.
അതുമല്ല, ഭഗവദ്ഗീതയിൽ കൃഷ്ണനെ ഹൃഷീകേശനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൃഷ്ണൻ ഹൃഷീകേശനാണ്, പരമാത്മാവാണ് എന്ന് ശുകദേവ ഗോസ്വാമിയും പറയുന്നു. അതേസമയം സാധാരണ മനുഷ്യരൊക്കെ ഭൗതിക ശരീരം കൊണ്ടാവരണം ചെയ്തിരിക്കുന്ന ബദ്ധാത്മാക്കളാണ്. കൃഷ്ണനും കൃഷ്ണന്റെ ശരീരവും അഭിന്നമാണ്. കാരണം അദ്ദേഹം ഹൃഷീകേശനാണ്. കൃഷ്ണനും കൃഷ്ണന്റെ ശരീരവും തമ്മിൽ ഭേദം കൽപ്പിക്കുന്നവനെ മൂഢാത്മാക്കളിൽ അഗ്രഗണ്യനായിട്ടു വേണം കരുതാൻ. കൃഷ്ണൻ ഹൃഷീകേശനുമാണ്, അധോക്ഷജനുമാണ്. ഇപ്പറഞ്ഞ രണ്ടു പദങ്ങളാണ് പരീക്ഷിത്ത് രാജാവു പ്രയോഗിച്ചിരുന്നത്. ഹൃഷീകേശനെന്നാൽ പരമാത്മാവ്, അധോക്ഷജനെന്നാൽ ഭൗതിക പ്രകൃതിക്കുമപ്പുറം നിൽക്കുന്ന പരമ്പൊരുൾ. തന്റെ അഹൈതുകമായ കാരുണ്യാതിരേകത്താൽ സാധാരണ ജീവാത്മാക്കളോടനുഭാവം കാണിക്കാൻ വേണ്ടി അദ്ദേഹം യഥാർത്ഥ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. നിർഭാഗ്യവശാൽ മൂഢന്മാർ അദ്ദേഹത്തെ ഒരു സാധാരണ വ്യക്തിയായി തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അതുകൊണ്ടുതന്നെ അവർ നരകത്തിലേക്ക് നിപതിക്കുന്നു. അവ്യയനും അപരിമേയനും ഭൗതിക മാലിന്യങ്ങളിൽ നിന്നു മുക്തനുമായ ഭഗവാനാണ് കൃഷ്ണനെന്നു ശുകദേവ ഗോസ്വാമി ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ്. ഹരേകൃഷ്ണ.